Hi, welcome to Kiss online shopping. അപ്പോൾ നല്ല കളക്ഷൻസ് അഫോർഡബിൾ പ്രൈസിൽ തരുന്നുണ്ട്. ഇതാണ് നമ്മുടെ WhatsApp നമ്പർ. ഇഷ്ടപ്പെടുന്ന ഡ്രസ്സ് അതിലേക്ക് അയക്കുക, പറയാത്ത ഡീറ്റെയിൽ ചോദിക്കുക, അഡ്രസ്സ് അയക്കുക, പേയ്മെൻറ്റ് ചെയ്യുക, പ്രൊഡക്റ്റ് വീട്ടിലെത്തിയിരിക്കും. XL XXL സൈസിൽ 895 വരുന്ന പ്രോഡക്റ്റ് 795 മൂന്ന് ഷെയ്ഡിലാണ് തരുന്നത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളറ് ഇളകി പോവില്ല കേട്ടോ. നിങ്ങൾക്ക് നല്ല ഗ്യാരണ്ടിയോട് കൂടിയിട്ട് തന്നെ ഉപയോഗിക്കാം. അതേപോലെ തന്നെ നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. 44 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. മുട്ടിന് താഴെ നമുക്ക് കിട്ടും. കോളർ ടൈപ്പ് ആണ്. ഇതിൽ ഈ മൂന്ന് ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ബാക്കി നിങ്ങൾക്ക് ഫീഡിങ്ങിന് വേണമെങ്കിൽ ഷോ ബട്ടൺ നിങ്ങൾക്ക് ആ ഒരു രീതിയിലും വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് ആ ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരാം. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടാമത് വരുന്ന കളർ ഇതാട്ടോ. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കളർ ഫെയ്ഡ് ആവുന്ന ഒരു പ്രയാസമില്ല. നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് കഴുകി കഴിഞ്ഞാൽ ചുരുങ്ങി പോകുന്ന മെറ്റീരിയലുമല്ല. അപ്പൊ നല്ല വൃത്തിയിൽ ഉപയോഗിക്കാൻ പറ്റും. നല്ല ലെങ്ത് ഉള്ള പാൻറ്റും കൂടിയാണ് ഇതിൽ വരുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ ഡയറക്റ്റ് ആ ഒരു വ്യൂ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ്, ഒരു ബ്രൗൺ ഷെയ്ഡിലാണ്. എല്ലാം വൈറ്റ് കളറാണ് ഇതിന്റെ കോമൺ ആയിട്ട് വരിക കേട്ടോ. നല്ല പ്രൊഡക്റ്റ് ആണ്. വേറെ ഒരു നെഗറ്റീവ് സൈഡ് ഇല്ലാത്ത നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. 795-ൽ ഒരു ഓഫറിൽ തരികയാണ്. മാക്സിമം നമ്മൾ നിങ്ങളെ സേവ് ചെയ്യുന്ന രീതിയിൽ നല്ലൊരു പ്രൈസ് ആക്കിയിട്ടാണ് തരുന്നത് കേട്ടോ. അപ്പോൾ മെറ്റീരിയൽ പക്ക ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഓൺലി 795 പ്ലസ് ഷിപ്പിംഗ് ആണ്. ഓക്കെ, എത്ര കൊണ്ടുവന്നാലും ഫാസ്റ്റായിട്ട് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മുടെ ഈ ഒരു സംഭവം. ഓൺലി 595 കേട്ടോ. കേട്ടോ, ഇത് LXL സൈസിലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. LXL സൈസിൽ ടോപ്പ് വരുന്നത് 38 ഇഞ്ച് ലെങ്ത്തിൽ, LXL സൈസിൽ 38 ഇഞ്ച് ലെങ്ത്തിൽ നമുക്ക് ഇതിന്റെ ലെങ്ത് ടോപ്പിൽ വരുന്നുണ്ട്. ഇവിടെ വരെ നമുക്ക് ഇതിന്റെ ലൈനിങ് അവൈലബിൾ ആണ്. ടോപ്പും പാൻറ്റും അവൈലബിൾ ആണ്. ഇത് ഫീഡിങ് പർപ്പസിനൊക്കെ ആയിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഈ ഒരു ബട്ടൺ അതുപോലെ ചെയ്താൽ മതി. ഈ മൂന്ന് ബട്ടൺ നമുക്ക് ഓപ്പൺ ആണ് കേട്ടോ. ഓക്കെ, ഡോ മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോവാത്ത, നമുക്ക് കളർ പോവില്ല വാഷ് ചെയ്ത് കഴിഞ്ഞാൽ. അതേപോലെ തന്നെ ഷ്രിങ്കേജ് ഉണ്ടാവാറില്ല. ക്രഷ് ചെയ്തിട്ടുള്ള ഡോ മെറ്റീരിയൽ ആണ്. LXL സൈസിൽ 38 ഇഞ്ച് ലെങ്ത്തിൽ നമുക്ക് ഈ ഒരു സംഭവം ഓൺലി 595-ലാട്ടോ നമുക്ക് കിട്ടുന്നത് കണ്ടോ. അതിലെ രണ്ടാമത്തെ ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത്. മൂന്നാമത്തെ ഷെയ്ഡ് ഇതാണ് അവൈലബിൾ ആവുന്നത്. ആൻഡ് ഫോർത്ത് ഷെയ്ഡ് ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഷെയ്ഡും നമുക്ക് അതിന്റെ കറക്റ്റ് ആ ഒരു വ്യൂ കാണാം കണ്ടോ. ഇതാണ് ഇതിലെ ടോട്ടൽ ഷെയ്ഡ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ മറക്കണ്ട, നല്ല നല്ല കളറുകളാണ്, നല്ല അഫോർഡബിൾ പ്രൈസിലാണ് ഇത് തരുന്നത്. ഫാസ്റ്റായിട്ട് ബുക്ക് ചെയ്തോ. 100% ഗ്യാരണ്ടിയോട് കൂടി തരുന്ന ഒരു മെറ്റീരിയൽ ആട്ടോ. പ്രോഫിറ്റ് ഇല്ല. മെയിനായിട്ട് ഈ ഒരു സിറ്റുവേഷനിൽ എല്ലാവർക്കും ഒരു നമ്മളെ കഴിയുന്നത് കൊണ്ട് നമ്മൾ നല്ല രീതിയിൽ നല്ലൊരു ഹെൽപ്പായിട്ട് ചെയ്യുന്നുണ്ട്. ഓഫർ വീഡിയോ എന്നുള്ള ഹെഡിങ് ഒന്നും കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ പ്രൊഡക്റ്റ് എടുത്തോ. മെറ്റീരിയൽ പക്ക ക്വാളിറ്റി മെറ്റീരിയലാണ്. ഏകദേശം നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ടുള്ള സംഭവം കൂടിയിട്ടാണ് ഇതിലൊക്കെ ഇന്ന ലെങ്ത്തിൽ ഇന്ന മെറ്റീരിയൽ ആയിരിക്കണം എന്നുള്ളത്. ലിറ്റിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഒരു പ്രോഫിറ്റ് ഇല്ല, അങ്ങനെ തന്നെയാണ് ഇത് ചെയ്യുന്നത്. XXL സൈസിൽ 45 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പാൻറ്റിനോട് കൂടി അടിപൊളിയായിട്ട് പെയർ ചെയ്യാനായിട്ട് പറ്റും. XXL 45 inch ലെങ്ത്തിൽ നമ്മളിത് തരുന്നത് 795-ന്റെ പ്രൊഡക്റ്റ് നമ്മൾ തരുന്നത് ഓൺലി 595-ലാണ് തരുന്നത് കേട്ടോ. ഇതിൽ ഇങ്ങനെ നമ്മൾക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഇതൊരു ക്രോപ്പ് ടോപ്പ് ആക്കിയിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഒരു പാൻറ്റിലേക്കൊക്കെ ഇത് അപ്ലൈ ചെയ്യാം കണ്ടോ, അത്യാവശ്യം ഈ ഒരു രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ആകെ നമുക്കിതിൽ അവൈലബിൾ ആവുന്നത് XL XXL സൈസിലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഒരു 45 ഇഞ്ച് 46 45 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. അപ്പോൾ ഇതിനാകെ പ്രൈസ് വരുന്നത് 595 ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോലെ നല്ല ഗേജുള്ള മെറ്റീരിയൽ ആണ്. ഇത് മിസ്സാക്കി കളയണ്ട. കാരണം ഇതിന്റെ ഷിപ്പിംഗ് കോസ്റ്റ് അല്ല, സോറി, ഇതിന്റെ സ്റ്റിച്ചിങ് കോസ്റ്റ് തന്നെ എത്ര വരും എന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഇത്രയും നല്ല മെറ്റീരിയൽ ഈ ഒരു 2 പീസസ് നിങ്ങൾക്ക് തരുന്നത് ഓൺലി 595-ലാണ്. ഇത് എടുത്ത് നോക്കിയിട്ട് ഒരാളും നിരാശപ്പെടേണ്ടി വരില്ല. മെറ്റീരിയൽ അത്ര നല്ല ഹെവിയാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഗ്രേഡിയൻ്റ് ആയിട്ടാട്ടോ. നിങ്ങൾ ഈ ഒരു ഹൈ പിക്ചർ ക്വാളിറ്റി ആയിട്ട് കാണുമ്പോഴേ ഞാനിങ്ങനെ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ അതിൻ്റെ ആ ഒരു റിയൽ വ്യൂ കാണാനായിട്ട് പറ്റും കേട്ടോ. കണ്ടോ, ഇതാണ് സംഭവം വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഒരു വൈറ്റും ഗ്രീനും കൂടിയിട്ടാണ് ഇത് മിക്സ് ചെയ്ത് വരുന്നത് കേട്ടോ. നല്ല രസകരമായിട്ടുള്ള സ്ലീവാണ് ഇതിൽ. സ്ലീവൊക്കെ നോക്കിയാൽ 100-ൽ 100 മാർക്കും. അതേപോലെ തന്നെ ഈ ഒരു പ്രൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു നമ്മുടെ ചാനലിലെ ഒരു ഗിവ് അവേ എന്നുള്ളൊരു സംവിധാനം ഇല്ല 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 എന്ന് പറയുന്നത് കൊണ്ടാണ് എല്ലാവർക്കും കിട്ടട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ ഫുള്ള് ക്ലിയറൻസ് സെയിൽ എന്നൊക്കെ ഇട്ടിട്ട് ഓഫറൊക്കെ ഇട്ടിട്ട് എല്ലാവർക്കും തരുന്നത്. എല്ലാവരും ഹാപ്പി ആവട്ടെ എന്നുള്ള രീതിയിലാണ്. ഗിവ് അവേ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കൈ വിരലുകളിൽ എണ്ണാൻ പറ്റുന്ന അത്ര ആൾക്കല്ലേ കിട്ടുള്ളൂ. ഇതെല്ലാവർക്കും കിട്ടില്ലേ. ഗ്രീൻ കഴിഞ്ഞാൽ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മളിതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ട് ഒരുവിധം നല്ല രീതിയിൽ ക്വാണ്ടിറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, നോട്ടിഫിക്കേഷൻ വരും. നിങ്ങളുടെ സുഹൃത്തുക്കൾ ഇത് ആഗ്രഹിച്ചിരിക്കുന്നുണ്ടാവും, അറിയില്ലല്ലോ. അപ്പോൾ അവർക്കിതൊന്ന് ഫാമിലി ഗ്രൂപ്പിൽ അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ലിങ്കൊക്കെ ഒന്ന് അയച്ചു കൊടുത്താൽ അവർക്ക് ഇതൊരു ഹാപ്പി ആവും. നമുക്കിതിൽ പ്രോഫിറ്റ് ഇല്ല എന്നുള്ളത് ഓപ്പൺ ആയിട്ട് തന്നെ പറയാം കേട്ടോ. ഓൺലി 595 ആണ് പ്രൈസ് വരുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ചുരിദാറുകൾ കാണിച്ചു തരാം കേട്ടോ. 1095-ൽ നമുക്ക് ചൂടപ്പം പോലെ പോയതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ചുന്നിയുടെ ഈ ഒരു മെറ്റീരിയൽ വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്ന പ്രോഡക്റ്റാണ് ഗൗണ്. അതായത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, കളർ ഇളകി പോയില്ല. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് എക്സൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം നമുക്ക് കൊണ്ടുവന്നിട്ടുള്ളത് എക്സലും XXL സൈസിൽ രണ്ട് സൈസിൽ നമുക്ക് അവൈലബിൾ ആട്ടോ. ഫസ്റ്റ് വരുന്നത് ഇതൊരു ഗ്രേഡിയന്റ് ഫ്ലോറിലൊക്കെ പോലത്തെ ഒരു പ്രിന്റ് ആണ് വരുന്നത്. ഇതിന്റെ സ്ലീവ് അമേസിംഗ് ആയിട്ട് ചെയ്തിട്ട് നല്ല സ്മോക്ക് വർക്കിൽ ഡിജിറ്റൽ പ്രിന്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിൽ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കളർ ഇളകി പോവില്ല. പിന്നെ ആഫ്റ്റർ വാഷേജ് ഷ്രിങ്കേജും ഉണ്ടാവില്ല, ചുരുങ്ങി പോവില്ല. കാരണം അത്രയും നല്ല രീതിയിലാണ് ഇതിന്റെ മെറ്റീരിയൽ നല്ല ഡിജിറ്റൽ പ്രിന്റോട് കൂടി ചെയ്തിട്ടുള്ള ഏക് നമ്പർ ഏക്ദം ബെസ്റ്റാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഈ ഒരു ലുക്ക് വൈസിൽ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എടുത്തോ. മെറ്റീരിയൽ പക്ക ഗ്യാരണ്ടിയുള്ള മെറ്റീരിയലാണ്. പ്രാവശ്യത്തെ പ്രൈസ് ഓൺലി 995 കേട്ടോ. 1095-ന് കൊടുത്ത സംഭവം ഇപ്പോൾ ഇത് വീണ്ടും പുതിയത് XL XXL സൈസിലും അവൈലബിൾ ആക്കിയിട്ട്, സോറി XL XXL സൈസിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കണ്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇതിന്റെ ഇതൊക്കെ ഷോ ബട്ടൺ ആണ്. ഈ രണ്ട് ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ബാക്കി ഇത് ചെയ്യണമെങ്കിൽ ഫീഡിങ്ങിന് അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൽ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ എന്ന് പറയുന്നത് XL XXL 54 inch ലെങ്ത്തിൽ ഓൺലി 995-ൽ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ കേട്ടോ. നോർമലി ഇതിനൊന്നിനും നമുക്ക് ലൈനിങ് വരാറില്ല, അതേപോലെ ഇതിനും ലൈനിങ് വന്നിട്ടില്ല. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാട്ടോ. കണ്ടോ, നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. അതിലെ അടുത്ത കളർ വരുന്നത് ഇതാണ് കണ്ടോ. ഭംഗിയുള്ള പ്രൊഡക്റ്റുകളാട്ടോ എല്ലാതും. ആ ഒരു പഫ് ഡീറ്റെയിലിങ് കണ്ടോ, എന്താ രസം. അതേപോലെ ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഈ ഒരു ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റിലാണ് വരുന്നത്. ഒരു ബെസ്റ്റ് ഫ്ലെക്സിബിൾ പ്രൈസിൽ നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. നോക്കിയാൽ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നല്ല രസകരമായിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് എന്താ പറയാ ഷിമ്മറിലൊക്കെ ഒരു മെറ്റീരിയൽ. ഓക്കെ, ഫുൾ വർക്ക് ഉണ്ട്, സ്ലീവിൽ ലൈനിങ് ഉണ്ട്, സ്ലീവിൻ്റെ ഹാൻഡിൽ വർക്ക് ഉണ്ട്. ഷോള് നല്ല സ്കാലപ്പ് വൺ സൈഡ് ഉണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തും എടുത്തുള്ള നല്ലൊരു ഷോള് വരുന്നുണ്ട്. ഷോളിന്റെ ഈ സൈഡിൽ ഈ ഒരു വർക്ക് വരുന്നുണ്ട്, ഈ ഒരു സൈഡിൽ ഈ വർക്ക് വരുന്നുണ്ട്. ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഇതാണ് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് എത്ര വരുന്നുണ്ട്? 46 47 ഇഞ്ചിന്റെ ഇടയിൽ ലെങ്ത് വരുന്നത്. XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൺലി 1255. അപ്പോൾ 1255 പ്രൈസിൽ നമുക്ക് സൈഡ് ഓപ്പൺ ആയിട്ട് നല്ലൊരു ക്വാളിറ്റിയുള്ള ലൈനിങ്ങോട് കൂടിയിട്ട് നല്ലൊരു പാൻറ് ഉണ്ട്. ടോപ്പും പാൻറ്റും ഷോളും ഒക്കെ ഒരു മെറ്റീരിയലാണ്. അപ്പോൾ അത് വേറെ ചെയ്യുമ്പോൾ ഒരു വേറെ തന്നെ ലെവലായിരിക്കും കേട്ടോ. അപ്പോൾ അണിഞ്ഞൊരുങ്ങി സുന്ദരിയാവാനായിട്ടുള്ള ബെസ്റ്റ് ഓപ്ഷനാണ്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ 46 47 ഇഞ്ചിൻ്റെ ഇടയിൽ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. XXL സൈസിൽ നല്ലൊരു ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ഷിമ്മറിലാണ് മെറ്റീരിയൽ വരുന്നത്. ക്വാളിറ്റിയുള്ള ലൈനിങ് അവൈലബിൾ ആണ്. പാൻറ്റിൽ ലൈനിങ് അവൈലബിൾ ആണ്, ഷോളിൽ ലൈനിങ് അവൈലബിൾ ആണ്. പാൻറ്റിന്റെ താഴെ നമുക്ക് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ത്രെഡ് വിത്ത് സീക്വൻസിലാണ് നമുക്ക് സ്കാലപ്പ് വർക്ക് വരുന്നത്. ഇതിൽ നല്ല രീതിയിൽ നല്ല ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നല്ല കളക്ഷൻ കിട്ടാനായിട്ട് ഇതാണ് നമ്മുടെ WhatsApp നമ്പർ. അപ്പോൾ ആവശ്യമുള്ളവർ മെസ്സേജ് ആയിക്കോട്ടെ. കളറുകൾ അവൈലബിൾ ആവുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാരറ്റ് ഗ്രീൻ കേട്ടോ. അതേപോലെ തന്നെ നല്ലൊരു പീച്ച് ഷെയ്ഡ് കേട്ടോ. അതേപോലെ നല്ലൊരു സിയാൻ ഷെയ്ഡ് കേട്ടോ. ടോട്ടലി 3 ഷെയ്ഡ്സിലാണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആവുന്നത് കേട്ടോ. നല്ല പ്രൊഡക്റ്റുകളൊക്കെ ചെറിയ പ്രൈസിൽ 1255-ൽ XXL കേട്ടോ. കേട്ടോ, ടോപ്പും പാൻറ്റും ഷോളൊക്കെ same material. And next shade വരുന്നത് നമുക്ക് ഇതാണ് കേട്ടോ.
കളറുകളൊക്കെ എല്ലാം അമേസിങ് ആയിട്ടുള്ള കളറുകളാണ്. ഏതൊരു വ്യക്തിക്കും ആ ഒരു കോൺട്രാസ്റ്റ് കിട്ടുന്ന രീതിയിലാണ് നല്ല കളറുകൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ടോട്ടൽ നമുക്ക് 4 ഷെയ്ഡ്സ് ആണ്. അപ്പോൾ 1255 ഇത്രയും നല്ല ഫ്ലെക്സിബിൾ പ്രൈസിൽ നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലും ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു കാറ്റഗറിയിൽ നിൽക്കുന്ന ഷിമ്മർ ടൈപ്പ് മെറ്റീരിയലും കിട്ടുമ്പോൾ ഹാപ്പി ആയിരിക്കില്ലേ? നിങ്ങൾക്ക് അറിയാലോ ഈ ഒരു പ്രൊഡക്റ്റിന്റെ പ്രൈസ് 1595. ഇത് വരുന്നത് നല്ല ഒരു ഷിഫോൺ ടൈപ്പിലാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ലൊരു സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. ഈ ഒരു സൈഡിൽ ഡബിൾ ആയിട്ട് വരുന്നത്, ഈ സൈഡിൽ സിംഗിൾ ആയിട്ട് വരുന്നത്. പിന്നെ ഇതിൽ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന മുതൽ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിൽ വർക്ക് വരുന്നുണ്ട്. നല്ലൊരു ഓഫ് വൈറ്റ് ആണ്. ബെസ്റ്റ് പ്രൈസ് ആണ് കേട്ടോ. ഓൺലി 1355-ലാണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. പാൻറ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത്. 1355-ൽ ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് നമുക്ക് രണ്ട് ഷെയ്ഡിലാണ് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ലാവൻഡർ ഷെയ്ഡിൽ അവൈലബിൾ ആണ്. പിന്നെ ഒരു മസ്റ്റാർഡ് യെല്ലോയിലും. താഴേക്ക് നോക്കിയാൽ ഫുൾ വർക്കാണ്, ഫുൾ സീക്വൻസ് വർക്കാണ്. ഇതിന് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഇതേ കണ്ടോളൂ. ഇതിന്റെ താഴെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ ഇതേ ഇതും കണ്ടോളൂ. ഇതിന് ഫുൾ ഡീറ്റെയിൽ വരുന്നത് XXL സൈസിൽ ഒരു 47 ഇഞ്ച് ലെങ്ത്തിൽ നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ ആണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഷിഫോൺ മെറ്റീരിയൽ ആണ് ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സ്കാലപ്പ് വർക്ക് ഉണ്ട്. ഫുൾ ആയിട്ട് ഈ ഒരു സൈഡിലൊക്കെ ഫുൾ വർക്ക് ഉണ്ട്. ഫുൾ ആയിട്ട് നമുക്ക് ത്രെഡ് സീക്വൻസ് ആണ്. ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഓൺലി 1255 എന്നുള്ള പ്രൈസ്. ഇത് നമ്മൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡ് ഓപ്പൺ അല്ല. പിന്നെ പ്യൂർ ക്വാളിറ്റി മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ സൈസ് മെഷർമെന്റ് അവൈലബിൾ ആയിട്ടുള്ളത് XL, XXL, 3XL സൈസിലാണ് ഈ ഒരു പിങ്ക് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ബ്ലൂവിൽ, അതായത് പർപ്പിളിൽ നമുക്ക് XL തന്നെ ഫുൾ XL-ആണ് വന്നിട്ടുള്ളത്. അത് വന്നിട്ടുള്ള എൻ്റെ പിങ്ക് കളറിൽ XL, XXL, 3XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം ഒരു 45 ഇഞ്ച് ലെങ്ത്തിലാണ് ഇത് വരുന്നത്. സൈഡ് ഓപ്പൺ അല്ല കേട്ടോ. പ്യുവർ ക്വാളിറ്റി മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഫുള്ളായിട്ട് നമുക്ക് പാനൽ കട്ടാണ്. നല്ലൊരു ഹെവി ക്വാളിറ്റി, ഹെവി റിച്ച്നെസ്സോട് കൂടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. വീനക്കിൽ നല്ലൊരു പേൾ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു പാൻറ് വരുന്നുണ്ട് കേട്ടോ. പാൻറ് നല്ല ക്വാളിറ്റി ഉള്ള പാൻറ്റാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ XL, 2XL, 3XL സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഒരു ലൈസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഷോളിൻ്റെ എൻഡിലായിട്ട് നല്ലൊരു ലൈസ് വർക്ക് വരുന്നുണ്ട്. നല്ലൊരു ഷോള് വരുന്നുണ്ട്. ഇതിന് ഇപ്രാവശ്യം ഞാൻ ചെയ്യുന്ന പ്രൈസ് ഓൺലി 1455 ആട്ടോ. സൈഡ് ഓപ്പൺ അല്ലാണ്ട് നല്ലൊരു ക്യാരി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ക്ലോത്ത് ആണ്. നല്ല ഭംഗിയുണ്ട്. നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളത്. അപ്പോൾ ഈ ഒരു പ്രൈസിന് ഇതൊരു മുതലാണ്. വളരെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ഓർഡർ എടുത്തു. നല്ല കളക്ഷനാണ്. കംപ്ലൈൻറ്റ് വരാത്ത ഒരു മെറ്റീരിയലാണ്. ശ്രിങ്കേജ് ഒന്നും ഉണ്ടാവില്ല. പ്യുവർ ക്വാളിറ്റി മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ. ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ ഫ്ലൂറസൻ്റ് ആയിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നില്ലേ. നല്ല നല്ല കളറുകൾ, നല്ല നല്ല പ്രൊഡക്റ്റുകൾ ഇങ്ങനെ കാണിക്കുവാനും നമുക്കൊരു ഹരം തന്നെ കേട്ടോ. അതിന് ഷോള് നോക്കിയേ കണ്ടോ. അപ്പോൾ ഇതും നമുക്ക് ആ ഒരു 45 46 ഇഞ്ചിൻ്റെ ഇടയിലാണ് ലെങ്ത് മെഷർമെന്റ് വരുന്നത്. ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് വന്നത് XL സൈസിലാട്ടോ. ഓക്കെ, ഇതിന്റെ പ്രിന്റ് ഒന്ന് നോക്കിയേ കണ്ടോ.
അടിപൊളി ക്വാളിറ്റി ഉള്ള പ്രിന്റ് ആട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കല്യാണത്തിനൊക്കെ നമുക്ക് പോവാം, തിളങ്ങാൻ പറ്റിയ പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക, ഫ്രണ്ട്സ് നിയറസ്റ്റ് ആയിട്ടുള്ളവർക്ക് നിങ്ങൾ അറിയുന്ന കൂട്ടായ്മകൾ ഗ്രൂപ്പുകളിലേക്കൊക്കെ സെൻഡ് ചെയ്തിട്ട് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുക, കൈൻഡ്ലി റിക്വസ്റ്റ്. ഓക്കെ, ഇതാണ് ഇതിലെ പാൻറ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഫുള്ളായിട്ട് എഴുതി അറിയിക്കുക. കോട്ടൺ ലിനൻ ടച്ച് മെറ്റീരിയൽ ആണ് വരുന്നത്. നമുക്കൊരു 3XL 4XL സൈസിലാണ് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. നോർമലി വരുന്ന ലൈനിങ് ആണ്, സൈഡ് ഓപ്പൺ സ്ലിറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അതേപോലെ താഴ്ഭാഗത്ത് ലേസ് വർക്ക് ഉണ്ട്. സെൻട്രൽ പോർഷനിൽ ഒരു ലേസ് കൊടുത്തിട്ട് അതിൽ ഫുള്ളായിട്ട് ഒരു കട്ട് ആൻഡ് പേസ്റ്റ് കൊടുത്തിട്ട് അതിലൊരു ഡയമണ്ട് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സിഗ്സാഗിൻ്റെ ആ ഒരു ഫോമിലാണ് ഇതിൻ്റെ പ്രിന്റ് പാൻറ്റിൽ വരുന്നത്. നല്ല ഡെപ്തുള്ള ഒരു ക്വാളിറ്റിയുള്ള പാൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. റൗണ്ട് എലാസ്റ്റിക് ആണ്, ക്വാളിറ്റിയുള്ള ഒരു ഷോളാണ് ഇതിൽ വരുന്നത്. ഓൺലി 995 മാത്രം. ഓൺലി 995 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ 995 പ്ലസ് ഷിപ്പിംഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ കസിൻസ് ആരെങ്കിലൊക്കെ പ്ലസ് സൈസ് നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഹെൽപ്ഫുൾ ആയിട്ടുള്ള പ്രൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത് കേട്ടോ. കോട്ടൺ ലിനൻ ടച്ച് ആണ്, നല്ല രീതിയിൽ നല്ല സ്മൂത്തായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിനൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് റെഗുലറായിട്ട് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യാം. രണ്ടാമതായിട്ട് വരുന്ന ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഒരു ടൈപ്പ് ഓഫ് ഒലിവ് ഗ്രീനൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്നത്. അതിൽ പാൻറ് വരുന്നത് ഇതുപോലത്തെ ഒരു പ്രിന്റിലാണ് പാൻറ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല കളക്ഷൻസ് ആണ്. ചാനൽ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഫോളോ മീൻസ് നമ്മളോടൊപ്പം പിന്തുടരുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര നല്ല കളക്ഷൻസോ നമ്മോടൊപ്പം കൂട്ടുകൂടാൻ ആഗ്രഹം ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. തേർഡ് ഷെയ്ഡ് നമുക്ക് വരുന്നത് ഇതാട്ടോ. നല്ല ഒരു കോട്ടൻ്റെ നല്ല ക്വാളിറ്റിയുള്ള നല്ല സംഭവമാണ്. 1200-നാണ് ഷോപ്പിൽ കൊടുക്കുന്നത്. 1200-ന് ഷോപ്പിൽ കൊടുക്കുമ്പോൾ തന്നെ നല്ല എക്സ്പ്രഷനാണ്, നല്ലൊരു ചിരിയാണ് നമുക്ക് കിട്ടാറ്. കാരണം ഇത്രേ ഉള്ളൂ എന്ന് ചോദിക്കുന്ന ഒരു പ്രൊഡക്റ്റാണിത്. കോട്ടൺ ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാം. കോട്ടണിൽ പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ആണ്. കുറച്ച് ഗേജ് ഉണ്ട്, കുറച്ച് ഡെപ്ത് ഉണ്ട്, നല്ല മെറ്റീരിയൽ ആണ്. ഓക്കെ കേട്ടോ. ഫോർത്ത് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്, ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. അതിൽ നമുക്ക് ഇതേപോലെ തന്നെ ഷോൾ ഇതുപോലെ വരുന്നുണ്ട്, പാൻറ് ഇതുപോലെ വരുന്നുണ്ട്. ആ പാൻറ്റിൻ്റെ അതേ സിഗ്സാഗ് കട്ടിങ്ങിൽ തന്നെയാണ് ഇതിൻ്റെ പ്രിൻറ്റ് ഇങ്ങനെ രണ്ട് സൈഡും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല കളക്ഷനാണ്. ഓൺലി 995 3XL 4XL സൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ണും പൊട്ടിയിട്ട് എടുക്കാൻ പറ്റുന്ന നല്ല കളക്ഷൻസുകളാണ്. അപ്പോൾ ഇൻഷാല്ലാ നല്ല കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. അതൊരു short break. Bye, thanks. Subscribe ചെയ്യാൻ മറക്കരുത്.